Thrissur കാര്യങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള സമീപനം സ്വീകരിക്കും. ഡീറ്റെയിൽസൊക്കെ ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ 50ഓളം നിയോജകമണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിൽ നടപടികളിൽ Thrissur ഉം കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് പ്രധാനമായും ഈ സ്ഥാനാർഥിയായിരുന്ന ഇപ്പൊ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തന്നെ ഇക്കാര്യത്തിൽ ഇന്നലെ ഒരു ഫ്ളാറ്റിൽ 9 വോട്ട് ചേർത്തതിൽ ഒരാൾ, ആ ഫ്ളാറ്റ് ഉടമയ്ക്ക് അറിയില്ല ഇങ്ങനെ ഒരാളെ. പക്ഷേ ഈ ശാസ്തമംഗലം സ്വദേശിയാണ് അവിടെ വോട്ടുള്ളയാൾ.
ശാസ്തമംഗലത്തുകാരാണ് പതിയെ അവിടെ വോട്ട് ചേർത്തത്. കാരണം സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട ഇവിടെയുള്ള എല്ലാവരും അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട് Thrissur. അപ്പോൾ ഇവർക്കൊക്കെ വോട്ട് ശാസ്തമംഗലത്താണ്. കാലാകാലങ്ങളായിട്ട് ഇവർ വോട്ട് ചെയ്യുന്ന Sasthamangalam higher secondary NSS higher secondary വിദ്യാലയത്തിലാണ്. ആ വോട്ടുകളാണ് വ്യാപകമായിട്ട് Thrissur ലേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ Thrissur അവർ ചേർത്ത അഡ്രസ്സ് നിലവിലുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. കാരണം അന്ന് സ്ഥാനാർഥിയായിരുന്ന സുരേഷ് ഗോപി താമസിച്ച ഒരു വാടക വീടാണ്. ആ വീട് ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് തന്നെ ഇലക്ഷൻ വന്നപ്പോൾ തന്നെ ആ വീട് മാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ആ അഡ്രസ്സ് തന്നെ സ്ഥിര അഡ്രസ്സല്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു കേന്ദ്ര സർക്കാർ തന്നെ ഈ എലക്ഷൻ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചത് 2023 എലക്ഷൻ കമ്മീഷനൊരു ഭേദഗതി വരുത്തിയവർ. അതുവരെ 6 മാസം താമസമുള്ള സ്ഥലത്ത് മാത്രമേ വോട്ട് ചേർക്കാൻ പാടുള്ളൂ എന്നായിരുന്നു നിയമം. അതിലാണ് വാടക ചീട്ടുണ്ടെങ്കിൽ വോട്ട് ചേർക്കാം എന്നുള്ളൊരു ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭേദഗതി കൊണ്ടുവന്നതോടെ വോട്ട് ചേർക്കൽ പ്രക്രിയ എളുപ്പമായി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് വിധി എതിരാവാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് അട്ടിമറിക്കാൻ തക്കവണ്ണം ഒരു നിയമം നടത്തിയതാണ് 2023. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അതുവരെ ഉണ്ടായിരുന്ന 2023 വരെ ഉണ്ടായിരുന്ന നിയമത്തിൽ 6 മാസത്തെ താമസം വേണമായിരുന്നു. ഇപ്പം അത് വേണ്ട. അപ്പോൾ അത് തന്നെ ഒരു പ്രീ പ്ലാൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഫലമാണ് ഇത്രയും സ്ഥലങ്ങളിൽ വ്യാപകമായിട്ടുള്ള അട്ടിമറി ഉണ്ടായത്.
ഈ K Muraleedharan, ക്ഷമിക്കണം, വി മുരളീധരൻ ഇപ്പോ പറഞ്ഞ കുറച്ച് മുമ്പ് പറയുന്നത് ഇത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇത് നേരത്തെ പരിശോധിച്ചത്.
അത്
പരാതി ഉണ്ടെങ്കിൽ അന്ന് തന്നെ ആ പരാതി നൽകണ്ടേ?
അല്ല, Thrissur എത്തെ പരാതി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. Thrissur പൂങ്കുന്നം, ശങ്കരംകുളങ്ങര ഭാഗങ്ങളിലുള്ള ഫ്ളാറ്റുകളിൽ വോട്ടുകൾ ചേർത്തതിനെക്കുറിച്ച് എലക്ഷൻ കമ്മിറ്റി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റിട്ടേണിംഗ് ഓഫീസറായ കലക്ടർ അക്കാര്യത്തിൽ മൗനം പാലിച്ചു. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ. Thrissur ഞങ്ങൾ നേരത്തെ തന്നെ പരാതി കൊടുത്തു. ഈ ഏരിയയിൽ ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ വോട്ട് ചേർത്തെല്ലാം നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അത് ഞങ്ങൾ അന്നേ പരാതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പരാതി നിലവിലുണ്ട്.
ഈ കലക്ടർ അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ കൂടിയാണ്.
അപ്പൊ കളക്ടർ ഏതെങ്കിലും തരത്തിൽ ചില രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന് സംശയിക്കുന്നു.
അല്ല, പിന്നീട് അദ്ദേഹം ആന്ധ്ര ഉപമുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടേറിയറ്റ് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ അതൊരു ഡീലിൻ്റെ ഭാഗം തന്നെയാണ്.
ഈ ആരോപണം ഉയർന്നിട്ടും കേന്ദ്രമന്ത്രി അത് തള്ളുന്നൊന്നും.
അല്ല, അദ്ദേഹത്തിനെ കാണാനില്ല, ഫേസ്ബുക്കിൽ മാത്രമാണുള്ളത്. കാരണം അപ്പം അദ്ദേഹം കോൺസ്റ്റിറ്റ്യൻസിയിലും കാണുന്നില്ല. നമ്മൾ കണ്ട പാർലമെന്റിന്റെ ചിത്രങ്ങൾ വിഷ്വൽ സീനിലൊന്നും അയാളെ കാണാനില്ല. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ പങ്കെടുത്തായിട്ട് ഫേസ്ബുക്കിൽ കണ്ടു. കണ്ടാലല്ലേ ചോദിക്കാൻ പറ്റൂ. അദ്ദേഹം പാർലമെന്റിലും ഇല്ല, Thrissur ഉം ഇല്ല, പിന്നെ എവിടെ പോയി നോക്കും?
ഈ അട്ടിമറിയിലൂടെ വിജയിച്ചു എന്നാണെങ്കിൽ MP സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അദ്ദേഹത്തിന് ഒരു ധാർമ്മികമായിട്ടുള്ള ഒരിതുണ്ടെങ്കിൽ അദ്ദേഹം രാജി വെക്കണം.
ഈ കളക്ടർ ഈ തട്ടിപ്പിന് കൂട്ടു നിന്നു അല്ലെങ്കിൽ ഇങ്ങനെ വ്യാജ വോട്ട്
തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്ത ഒരു പരാതിയും കലക്ടർ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ ദിവസം 4 പേരെ പോളിംഗ് ബൂത്തിൽ തടഞ്ഞു വെച്ചപ്പോൾ കലക്ടർ വന്ന് പറഞ്ഞു അവർക്ക് ഐഡന്റിറ്റി കാർഡുണ്ട്, വോട്ടുണ്ട്, അതുകൊണ്ട് അവരെ തടയാൻ സാധ്യമല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.